അപ്പോൾ നമ്മുടെ ലോങ്ങൻ ചെടി നന്നായിട്ട് കായ് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഫോർ സീസൺ ലോങ്ങനാണ്. ഇതിപ്പോൾ ഒരു സെറ്റ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു 2 മാസത്തെ മൂപ്പും കൂടെ ഉണ്ട്. അതിന് മുമ്പ് ഉള്ളതാണ്. പഴം പറിക്കാറായ കായകളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. കണ്ട, ഇത് നമുക്കിപ്പോൾ പഴമായി ശരിക്കും. പക്ഷേ ഇതിന് കീടത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ആക്രമണമുണ്ട്. വെള്ളീച്ച, മൂഞ്ഞ്, പീലിമുട്ട എന്താന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമാണ് ഇതുണ്ട്. അത് കറുത്ത് പോയിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ ഇലയും കറുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ പറിക്കാറായ കായകളുണ്ട്. ഏകദേശം ഒരു മാസത്തെ മൂപ്പ് എത്താനുള്ള കായുണ്ട്. ഇതുപോലെ പൂവിട്ട് വരുന്നുണ്ട്. ഈ പൂവിലും വെള്ള കളർ കണ്ട അത് കയറിയേക്കണേണ്, ആക്രമിച്ചേക്കാണ് ഇതിനെ. അപ്പോൾ നമ്മൾ ഇതിനകത്തിനി ഇൻസെക്ടിസൈഡോ അല്ലെങ്കിൽ വേറെ കീടനാശിനി കൊണ്ടൊന്നും അടിച്ചാൽ പറ്റില്ല. കാരണം നമ്മളത് കഴിക്കാനുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ പലയിടത്തും വിളിച്ചു ചോദിച്ചപ്പോൾ ഈ ലോങ്ങനെ ഇതേപോലത്തെ ആക്രമണമുണ്ട്, കീടത്തിൻ്റെ ആക്രമണമുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മളതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ജൈവ കീടനാശിനി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സോഡാപ്പൊടി, വേപ്പെണ്ണ, വിമ്മ്, ഇത്രയും സാധനങ്ങൾ നമ്മളതിനകത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണത്. ശരിക്കും മിക്സ് ചെയ്യണം കേട്ടോ. കണ്ട, അടിഭാഗത്തുനിന്ന് ഇളകി അങ്ങനെ പന്നത്. രണ്ട് കായും കൂടെ ഒട്ടിപ്പിടിച്ചു പോയി. അപ്പോൾ വിടിയിക്കുക. ഇതിൻ്റെ ഇടയിലൊക്കെ കയറിയിട്ടുണ്ടാവും. അതിനൊക്കെ നമ്മൾ തുരത്തിന് തുറച്ചത് ക്ലീനായി.
ഇതാണ് നന്നായിട്ട് മറ്റേ എല്ലാം ഇതായത്.
Sudheer, ഞാൻ ഈ തോട്ടം മുഴുവനും കണ്ട് വളരെ മനോഹരമായിട്ടുണ്ട്. എൻ്റെ പരിപാലനമൊക്കെ വളരെ ഏറ്റവും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ താല്പര്യപൂർവ്വമാണ് ഇത് സുധീർ ഇതിനെ നോക്കി കണ്ടത്. അതെ,
ലോങ്ങൻ നമ്മുടെ ഇവിടെ അങ്ങനെ കായ്ക്കാറില്ല. ഇത് ഫോർ സീസൺ ലോങ്ങനാണ് ചേട്ടാ.
ആ ഉവ്വ.
ഇത് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഇതിനകത്ത് ഭയങ്കര കീടത്തിൻ്റെ ശല്യം വരുന്നു.
ആ
അപ്പോൾ നമ്മളിത് കഴിക്കണ ഫ്രൂട്ടാണല്ലോ, കഴിക്കാൻ വെച്ചിരിക്കുന്ന ആണല്ലോ.
ആ അതെ അതെ അതെ,
ഈ എന്തെങ്കിലും വിഷം കൊണ്ടൊന്നും അടിക്കാൻ പറ്റൂല.
പറ്റില്ല.
അപ്പോൾ ഞാൻ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കി.
യെസ്,
അതടിച്ചതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ഇതാണിത്.
അതെ. അപ്പോൾ ഈ കീടനാശിനി എന്തെല്ലാം കൂട്ടായിട്ടാണ്? അപ്പം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടി ആയിക്കോട്ടെ, ഇതുപോലെ ഫാം ചെയ്യണവർക്കെല്ലാം.
അപ്പോൾ ചിലത് ജൈവമായിട്ട് അടിച്ചാൽ സക്സസ് ആയാൽ അത് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ കൂട്ടറിയണമായിരിക്കും.
അതെ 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 അതെ.
സാധനമാണ് വിമ്മ്.
യെസ്, ഉവ്വ ഉവ്വ ഉവ്വ.
വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ, പാത്രം കഴുകാൻ മേടിക്കണത്.
അതെ അതെ അതെ.
2 സോഡാപ്പൊടി അപ്പം അല്ലേ, ഇതും വീട്ടിലുണ്ടാവും.
സോഡാപ്പൊടി. അതെ അതെ, ഉണ്ടാവും.
പിന്നെ നമ്മൾ മേടിക്കണത് കൂടി വന്ന ഒരു 10 രൂപയുടെ സാധനം ഇത് മേടിച്ചാൽ മതി.
ആ അതെ,
ഇത് ഉപകാരമുള്ള സാധനമാണ്. വേപ്പെണ്ണ അതിന് അളവ് ഏകദേശം ഒരു 10 ഗ്രാം വെച്ച് ഇത് വിടാം.
ഇടാം.
അത് ആ കുപ്പിയുടെ ഉള്ളിലേക്ക് ഇടാം.
ആ
സോഡാപ്പൊടിയിൽ ഫസ്റ്റ് കേട്ടാ.
ഇട്ടു.
ആ, അത് കഴിഞ്ഞിട്ട് വേപ്പെണ്ണ.
ഇത് 10 ml ഇതാ വേപ്പെണ്ണ.
ഇതൊക്കെ അളവ് പ്രകാരം തന്നെ ഒഴിക്കണം.
ആ, അത് ഏകദേശം ഒരു അളവ് എടുത്താൽ മതി. അപ്പോൾ കൃത്യ അളവൊന്നും വേണമെന്നില്ല.
ആ, അതെ അതെ, വേണമെന്നില്ല.
ഇതിൽ ഇപ്പോൾ ഈ അളവ് പാത്രം നമ്മുടെ ഉള്ളതിൻ്റെ പേരിലാണ് നമ്മളത് ഇടണം കേട്ടോ.
അതെ അതെ,
അല്ലെങ്കിൽ അളവ് പാത്രം ഒന്നും വേണ്ട കേട്ടോ. അതേ അളവിൽ തന്നെ വിമ്മ് ലിക്വിഡ് കിട്ടുമല്ലോ.
വിമ്മ്. ആ,
അത് ഇത്ര എന്താ വീട്ടിലുള്ള സാധനമാണ്, എത്ര എടുക്കുക.
ഉവ്വ.
10 ml soap oil കേട്ടോ. ഈ അടപ്പ് നമുക്ക് സ്പ്രേയറിൽ കയറ്റാൻ പറ്റില്ല ഇത്.
അതെ, ഹോള്
അതുകൊണ്ട് ഈ അടപ്പിൻ്റെ അവിടെ ഒരു ആണിയിട്ടൊരു ഹോൾ ഇടണം കേട്ടോ. എന്നിട്ട് വെള്ളം നിറയ്ക്കാം. അതായത് ചാവണ്ട, അതിന് ആ ജീവനുള്ള സാധനമാണത്.
മേലെ സ്പ്രേ. അതെ,
ആ, ഇത് നമുക്ക് സ്പ്രേയറിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അടിക്കാൻ പറ്റില്ല ഇത് വെച്ച്.
പറ്റൂല, കറക്റ്റായിട്ട് വരില്ല.
അപ്പോൾ കാരണം നമ്മൾ ഇതിന് ഈ മിക്സ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വെള്ളം പോലെ ആയിരിക്കും. ഇത് നോക്കിയേ കണ്ടാ, അത് ചത്ത് പോണണ്ട.
ആ, ഉവ്വ.
ഇത് ഈ റിസൾട്ട് ഇപ്പം തന്നെ കാണാട്ടോ. അതെ, തെറിച്ച് പോണണ്ടോ കേട്ടാ. കണ്ടാ കണ്ടാ ഇളകി പോണണ്ട.
ഉവ്വ,
നമുക്ക് കുറച്ച് അതെ
കാണുന്നുണ്ട്. അത് കൈ കൊണ്ട് എടുത്ത് കളയാൻ പറ്റില്ല അല്ലേ?
കൈ കൊണ്ട് എടുത്തുകൊണ്ട് കാര്യമില്ലോ. നമുക്ക് ഇതിനെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പോകണം.
അതെ അതെ,
എല്ലാ പഴച്ചെടിക്കും അടിക്കാൻ വലിയ ചിലവൊന്നുമില്ല. 10 രൂപ നമുക്ക് ചിലവായി.
ചിലവായി. ഇത് എവിടെ നിന്നെല്ലാം എങ്ങനെയെല്ലാം കളക്ട് ചെയ്ത് ഇത്?
അത് നമ്മുടെ ഫ്രണ്ട്സ് വിദേശത്തുള്ളവരുണ്ട്, അല്ലാതെ നഴ്സറിയിൽ നിന്ന് ഉള്ളവരുണ്ട്, പിന്നെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടവരുണ്ട്.
ആ, ഉവ്വ. Lot of varieties of trees here. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി ഇത് കണ്ടപ്പോൾ.
ആ,
ഇത് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലം മേടിച്ച് ഇതുപോലെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
തീർച്ചയായിട്ടും അതാണ് നമ്മൾക്ക് മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആകുക എന്നുള്ളത് വലിയ കാര്യമാണ്. അത് നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്.
യെസ് യെസ്,
അത് നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഞാൻ വെച്ചതിന് ശേഷമൊക്കെ വെച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ കണ്ടിട്ട് ഞാൻ ചെയ്തത് എന്നെ കണ്ട് വേറൊരാൾ ചെയ്യണു പ്രകൃതിക്കും.
അതെ അതെ, അത് ചെയ്യണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു പ്രചോദനമാകട്ടെ എല്ലാവർക്കും.